കെണിയിലാക്കാനുള്ള ശ്രമത്തിനിടെ ചാടി വീണാക്രമിച്ച പുലിയെ ധീരമായി നേരിട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ. കയ്യിൽ കടിച്ചുകിടന്ന പുലിയിൽ നിന്ന് വനപാലകരും നാട്ടുകാരും ചേർന്ന് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്തി. ശ്രീനഗറിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം. ഗന്ദർബാൽ ജില്ലയിലെ ഒരു ഗ്രാമത്തിലാണ് പുലി ഇറങ്ങിയത്. വിവരമറിഞ്ഞ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. പുലിയെ പിടികൂടാനായുള്ള തിരച്ചിലിനിടയിൽ നിരവധി ആൾക്കാർ പുലിക്ക് മുന്നിൽപ്പെട്ടു. എന്നാൽ പുലിയുടെ ഏറെ അടുത്തെത്തിയ ഉദ്യോഗസ്ഥന് നേരെയാണ് പുലി ആക്രമണം രൂക്ഷമാക്കിയത്. പുലിയെ നേരിടാനായി മുന്നിൽ കിടന്ന വടി എടുക്കാൻ തുടങ്ങവേ പൊടുന്നനെ ആക്രമണമുണ്ടാവുകയായിരുന്നു. ദേഹത്തേക്ക് ചാടി വീണ പുലി ഉദ്യോഗസ്ഥന്റെ കയ്യിൽ കടിച്ചു കിടന്നു. ഈ സമയം നാട്ടുകാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് പുലിയെ നേരിട്ട് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് പുലിയെ കൂട്ടിലാക്കി. രണ്ട് സ്ത്രീകളടക്കം അഞ്ചു പേർക്കാണ് പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.